20 വയസ്സുള്ള കൂട്ടുകാരുടെ പ്രിയപ്പെട്ട സിദ്ധു, അമ്മയുടെ പ്രിയപ്പെട്ട സിദ്ധുമോൻ പഠിക്കാൻ പോയതാണ്. അവൻ്റെ ഇഷ്ടപ്പെട്ട കോഴ്സെടുത്ത് അമ്മയുടെ അടുത്തു നിന്നും ദൂരെ മാറിപ്പോയി. എന്നാൽ ഇക്കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അവൻ വന്ന് അവൻ്റെ അമ്മയെ ക്ഷേത്രനടയിൽ കൊണ്ടുപോകുമെന്ന് വാക്ക് നൽകിയിരുന്നു. എന്നാൽ അവന് എത്താനായില്ല. പകരം ആ അമ്മയെ തേടി എത്തിയത് ഒരു മരണവാർത്തയായിരുന്നു. സ്വന്തം അമ്മ ജീവിച്ചിരിക്കെ ആ അമ്മ മകൻ്റെ കർമ്മങ്ങൾ ചെയ്യുക എന്നത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. ദിവസങ്ങൾക്കൊടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ സാധാരണ മരണമായിരുന്നില്ല, എൻ്റെ മകൻ വേദന തിന്നുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ആ അമ്മയ്ക്ക് ഒട്ടും സഹിക്കാനായില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ഞാൻ വരും അമ്മേ, അങ്ങോട്ട് വരുന്നുണ്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത്തവണ അമ്മയെ ഞാൻ കൊണ്ടുപോകും. ഇങ്ങനെ പറഞ്ഞ് 1.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും സിദ്ധാർത്ഥൻ്റെ മരണം സംഭവിച്ചു. ജീവനൊടുക്കിയതല്ല, കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നറിയുമ്പോൾ അത് ഏറ്റവും ദുഃഖകരമായ വാർത്തയായി മാറുന്നു. ഇങ്ങനെയാണ് ബന്ധുക്കളൊക്കെ ആരോപിക്കുന്നത്. സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഇപ്പോൾ ഗുരുതരാരോപണം പുറത്തുവരുന്നത്. Pookkode വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി JS സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിൽ സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ഗുരുതരാരോപണങ്ങൾ. മകന്റെ മരണത്തിലേക്ക് നയിച്ചത് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂര പീഡനങ്ങളാണെന്ന് ഉള്ള ആക്ഷേപങ്ങളാണ് പുറത്തുവരുന്നത്. മകൻ ആത്മഹത്യ ചെയ്തതല്ല, കൊലപ്പെടുത്തിയതാണെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടമ്മേ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത്തവണ അമ്മയെ ഞാൻ കൊണ്ടുപോകും. ഇതായിരുന്നു wayanad ടിൽ നിന്നുള്ള സിദ്ധാർത്ഥിന്റെ അവസാനത്തെ വാക്കുകൾ. 1.5 മണിക്കൂർ കഴിഞ്ഞ ഒരു സീനിയർ വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞു, അവൻ പോയി, അവൻ അങ്ങനെ ചെയ്യില്ല, ഞങ്ങളുടെ പൊന്നുമോൻ അവരെല്ലാവരും ചേർന്ന് അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. അവർ കൊലപ്പെടുത്തുന്നതിന് 2 മണിക്കൂർ മുമ്പ് ഫോണിൽ സംസാരിച്ചിരുന്നു. അവന്റെ സംസാരത്തിൽ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ പോകുന്നൊരു സൂചന പോലും ഇല്ലായിരുന്നു. എൻ്റെ മകനൊന്ന് വയ്യെങ്കിൽ പോലും എനിക്കത് മനസ്സിലാകും. എത്ര ദൂരെ പോയാലും ഫോണിൽ കൂടി വിളിച്ചാലെങ്കിലും ഞാനത് അവനോട് അങ്ങോട്ട് ചോദിക്കാറുണ്ട്. ആ മകന്റെ അമ്മയാണ് ഞാൻ, അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റില്ല. അവനൊരിക്കലും ആത്മഹത്യ ചെയ്യുന്ന ആ മനസ്സിലായിരുന്നില്ല. ഇതവനെ കൊന്നതാണ്, കൊന്നിട്ട് ആത്മഹത്യയാണെന്ന് ധരിപ്പിക്കുന്നതാണ്. ഇങ്ങനെയാണ് മാതാപിതാക്കളും ബന്ധുക്കളും ഒരുപോലെ പറയുന്നത്. 18-ന് ഹോസ്റ്റൽ ഡോർമെട്രിയിൽ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥിന്റെ സഹപാഠികളുടെയും അധ്യാപകരുടെയും പോലീസിന്റെയും നാട്ടുകാരുടെയും വാക്കുകൾ ചേർത്ത് അങ്ങനെ വായിക്കുമ്പോൾ ഇതൊരു കൊലപാതകമെന്ന ഉറച്ച വിശ്വാസത്തിൽ അച്ഛൻ T ജയപ്രകാശും. ഇക്കഴിഞ്ഞ 14-ന് വാലന്റൈൻസ് ഡേ ദിനം, ആ ദിനത്തോട് തന്നെ ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം sidharth നൃത്തം ചെയ്തതിന്റെ പേരിൽ മർദ്ദനമായിരുന്നു. 100ഓളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ വിവസ്ത്രനാക്കി അടിച്ചു, ബെൽറ്റ് കൊണ്ട് പലവട്ടം അടിച്ചു. 3 ദിവസം ഭക്ഷണമോ വെള്ളമോ നൽകിയില്ല. സിദ്ധാർത്ഥിന്റെ അമ്മ പറഞ്ഞ കാര്യമാണിത്. ഇപ്പോൾ സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ശക്തമായ ആരോപണമാണ് ഉയർന്നു വരുന്നത്. അക്രമികൾക്ക് പാർട്ടിയുടെ സംരക്ഷണമുണ്ടെന്നും ഇവർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നും അറസ്റ്റ് എത്രയും വേഗം നടത്തണമെന്നാവശ്യപ്പെട്ടുമാണ് രക്ഷിതാക്കൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ട് നിവേദനം നൽകിയത്.
ഇക്കഴിഞ്ഞ 18-നാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുമ്പ് സിദ്ധാർത്ഥിന്റെ ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നതിനുള്ള കാര്യങ്ങളും പോസ്റ്റ്മോർട്ടത്തിൽ വളരെ വ്യക്തമായി തന്നെ കാണിക്കുന്നു. സംഭവത്തിൽ 12 വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് നേരത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രണയ നൈരാശ്യം മൂലമാണ് sidharth ആത്മഹത്യ ചെയ്തു എന്നുള്ള കോളേജിൽ നിന്ന് രക്ഷിതാക്കളെ അറിയിച്ചത്. എന്നാൽ സിദ്ധാർത്ഥിന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്ന് കൂട്ടുകാർ തന്നെ പറയുന്നു. സിദ്ധാർത്ഥിനെ 20-ലധികം ആളുകൾ മർദ്ദിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ബെൽറ്റ്, കേബിൾ വയർ എന്നിവ കൊണ്ട് മർദ്ദിച്ചതിന്റെ പാടുകൾ സിദ്ധാർത്ഥിന്റെ ദേഹത്തുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.